Too small one.
നമ്മളിപ്പോൾ കാണുന്ന ഈ ചിലന്തി ദൃശ്യങ്ങളിൽ ചെറുതാണെങ്കിലും കാഴ്ചയിൽ അതിന് നല്ല വലിപ്പമുണ്ട്.
But she's a very small one, guys.
ഏകദേശം 300 വർഷത്തിന് മേലെ പഴക്കമുള്ള ഒരു വൃക്ഷമാണ് നമ്മൾ ഈ കാണുന്നത്.
300 years. It's mahogany.
ഭൂമിയിലെ 3 തലമുറയെ കണ്ട വൃക്ഷമാണ്. ഞങ്ങൾ തമ്മിലുള്ള സംഭാഷണങ്ങൾ പരമാവധി ശബ്ദം കുറച്ചും ആംഗ്യഭാഷയിലുമൊക്കെയാണ്. ചീവീടുകളുടെ ശബ്ദം അപ്പപ്പോൾ കേൾക്കാം. ഒറ്റപ്പെട്ട് നടക്കാനോ തനിയെ പോയി ഷൂട്ട് ചെയ്യാനോ അങ്ങനെ ഒന്നിനും അനുവാദമില്ല. ഈ സംഘത്തിൻ്റെ നടപ്പിന് ഒരു താളമുണ്ട്. അത് നിശ്ചയിച്ചിരിക്കുന്നത് ടൂർ ഗൈഡാണ്. മുന്നിലും പിന്നിലുമായി ടൂർ കമ്പനിയുടെ ആളുകൾ ഞങ്ങളോടൊപ്പമുണ്ട്. സുരക്ഷയുടെ ഭാഗമായി അവരുടെ കയ്യിൽ അതിമാരകമല്ലാത്ത ആയുധങ്ങളും ഉണ്ട്. ആമസോണുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യർക്ക് അവരുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട് എല്ലാം ഈ കാട്ടിൽ നിന്ന് ലഭിക്കും. അവരുടെ ഭക്ഷണവും മരുന്നും എല്ലാം ഈ കാട് തന്നെയാണ്.